അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുരുവട്ടൂരികളും മടവൂർക്കോട്ടര വടിത്തങ്ങളും ലിങ്കായിക്കൊണ്ടൊരു സാധുലി റാത്തീബ് നടത്തി ഇന്നലെ. അതിൽ നമ്മളെ നൗഷാദ് ബോസിൻ്റെ ഒരു അഭിനയമുണ്ട്. അത് അഭിനയം എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് പിന്നെ ഞാൻ പറയാം, അതൊന്ന് കേട്ടു നോക്കി. ഇത് സാധുലി റാത്തീബ് നടത്തിയതാണ് തങ്ങൾ പാപ്പിയും നൗഷാദും കൂടി. ഇതിൽ നൗഷാദിൻ്റെ ഓട്ടം റാത്തീബിൽ, സാധുലി റാത്തീബിൽ ആടലും ഓടലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ ഓട്ടം ഉണ്ടല്ലോ, ഇത് ബ്രേക്ക് പോയ ഓട്ട. വാഹനം നമ്മൾ ഓടാൻ വാങ്ങണതാണ്, പക്ഷെ ബ്രേക്ക് പോയ ഓട്ടം ഉണ്ടല്ലോ, ആ ഓട്ടം അപകടത്തിലേക്കുള്ള ഓട്ടക്കാരൻ. അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണമെന്നോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അഭിനയെന്ന്. അതിനെക്കുറിച്ച് ഇനി നമ്മളെ വടിത്തങ്ങൾ പറയും.
ഞാൻ കോഴിക്കോട് ഒരു മണിക്കൂർ കല്ലായി പാലത്തിൻ്റെ അവിടെ ഒരു ക്ലബ്ബിൽ കയറിയിട്ട് മഹാനായ ബാബുരാജ് സംഗീതം വായിക്കുക. ഞാൻ രണ്ട് മിനിറ്റ് എനിക്ക് ഹാർമോണിയം തന്നു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഹാർമോണിയം ഞാൻ പഠിക്കുകയും ചെയ്തു. പതിനഞ്ച് നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അഞ്ച് സിനിമയിൽ ഞാൻ അഭ- അൻപ- അ- അഭിനയിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇല്ലാന്നാരെങ്കിലും പറയട്ടെ, ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ കലാപ്രകടനമാണ്. അറാമ മറ്റേ സ്വർഗത്തിൽ പോകാത്ത പരിപാടിയൊന്നുമല്ല. പോയർത്തോൾ സിനിമയിൽ അഭിനയിച്ച മുഹമ്മദ് റാഫി ഇപ്പോൾ സ്വർഗത്തിലുള്ളത്, പ്രേം നസീർ സ്വർഗത്തിലുള്ളത്. ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അപ്പോൾ സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അല്ല രേഖപ്പെടുത്തുന്നത് അള്ളാൻ്റെ.
നമ്മളാണെന്നും പറയണില്ല, അല്ലാതും പറയണില്ല. കാരണം അള്ളാഹുവിൻ്റെ അടുത്ത് കിടക്കണ സംഗതികളാണ്. പക്ഷെ കുരുവട്ടൂരികൾക്ക് പിന്നെ നമ്മളെ വടിത്തങ്ങളാണ്ട് കിട്ടിയപ്പോൾ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ഇങ്ങനെ കൊടുക്കുകയാണ് നമ്മളെ വടിത്തങ്ങൾ. സുന്നത്യമായത്തിൻ്റെ ആലിമീങ്ങളൊക്കെ മുബത്തദീങ്ങൾ അല്ലേ? മൗലാന പേരോട് ഉസ്താദിനെ കുറിച്ച് കുരുവട്ടൂരികൾ വടിത്തങ്ങൾക്ക് ഫിത്ന പറഞ്ഞു കൊടുത്തിട്ട് പേരോട് ഉസ്താദിനെ വഹാബിയും പുത്തൻവാദിയുമാക്കി. ഗായകന്മാരും സിനിമയിലൊക്കെ അഭിനയിക്കലും അവർക്കൊക്കെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇതാണ് ഞാൻ നൗഷാദിൻ്റെ ഓട്ടം എന്ന് പറഞ്ഞപ്പോൾ ഒരു അഭിനയം എന്ന് പറഞ്ഞത്. കാരണം ഏകദേശം അതിലേക്ക് എത്തിക്കണം. സുന്നത്യമായത്തിൽ വിട്ടുപോയാൽ പിന്നെ അങ്ങനെ തന്നെയാണ്. സുന്നത്യമായത്തിലും ദീന് ഹക്കും പറയുന്ന ഉലമാക്കൾക്കൊരു പ്രസക്തി ഉണ്ടാവില്ല. മറ്റുള്ളവരൊക്കെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോവുകയായിരിക്കും. ഇനി എൻ്റെ പി എമ്മിൽ വന്നിട്ട് എല്ലാ ദിവസവും കുരുവട്ടൂർ ശൈഖിൻ്റെ മധുവും മൗലാന പേരോട് ഉസ്താദിൻ്റെയും സുന്നത്യമായത്തിൻ്റെ ആലിമീങ്ങളൊക്കെ കുറവാക്കുന്നൊരു ചങ്ങായിണ്ട്. ഓൻ്റെ ഒരു സംസാരം കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നോക്കി.
എന്തായാലും ഈ ബി ജെ പിത്തെ നേതാവ് പൊന്മള ഖാദറുലിയാരെക്കാളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിനെക്കാളും എത്രയോ മുകളിലാണ് ഇവരുടെ സ്ഥാനം ആത്മീയപരമായിട്ട്. ഏഹ് ഈ ഈ ആളെ ഈമാൻ കൂടി ഈ മൊയിലാമാർക്കില്ല എന്നുള്ളതാണ് വാസ്തവം.
അപ്പോൾ സുന്നത്യമായത്തിൻ്റെ ആലിമീങ്ങളെ ഈമാനില്ല ഓനാണ് കണക്കാക്കുന്നത്. പിന്നെ സാവിയ സൂഫിയ എന്തോ ഉണ്ടല്ലോ കുരുവട്ടൂർ ആസ്ഥാനത്ത് ബി ജെ പിക്കാർ വന്നപ്പോൾ ഓൽക്ക് എല്ലാ പിന്തുണയും അഭിനന്ദനങ്ങളും കുഞ്ഞഹമ്മദ് അറിയിച്ചല്ലോ. അപ്പോൾ എന്തോടോ അത് എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഇപ്പോൾ ഈ വന്നത്. ഏ ബി ജെ പിക്കാർക്കൊക്കെ ഈമാനിലേക്ക്, സുന്നത്യമായത്തിൻ്റെ ആലിമീങ്ങളൊക്കെ ബിദ്അത്തിലേക്കും ഈമാനില്ലാത്തതിലേക്കും. ഇതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വിട്ടാലുണ്ടാകുന്ന ദോഷം എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.